ഏത് നെറ്റ്വർക്കിൻ്റെ സിം ഉപയോഗിച്ചിട്ടും ഇൻ്റർനെറ്റ് സ്പീഡില്ല, യൂട്യൂബിൽ വീഡിയോ കാണാൻ പറ്റില്ലെന്ന് എന്നോട് പലരും പറയാറുണ്ട്. ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. തുടർന്ന് കാണുക. ഫോൺ എടുത്ത ശേഷം ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിന്ന് സെർച്ച് ചെയ്യുക, റീസെറ്റ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ റീസെറ്റ് ഓൾ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും രണ്ടാമതായിട്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ആദ്യം കാണുന്ന reset WiFi mobile and Bluetooth കാണാൻ സാധിക്കും. ഒന്നാമത് കാണുന്ന ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിങ്ങൾ റീസെറ്റ് സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. WiFi, mobile data, network, Bluetooth. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൽ കൊടുത്തിരിക്കുന്ന ആ പാസ്വേഡ് എത്രയാണോ അത് നിങ്ങൾ ലോക്കായിട്ട് കൊടുത്തിരിക്കുന്നത് കൊടുക്കുക, അല്ലെങ്കിൽ പാറ്റേൺ കൊടുക്കുക. അതിനുശേഷം റീസെറ്റ് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെ നെറ്റ്വർക്ക് മുഴുവൻ അങ്ങ് റീസെറ്റായി. ഇപ്പോൾ ഇൻ്റർനെറ്റ് ഇനി നല്ല സ്പീഡിൽ ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. ഇനി നിങ്ങൾ നെറ്റ് ഓഫ് ചെയ്തിട്ടൊന്ന് ഓൺ ആയി കഴിഞ്ഞാൽ എന്താ കണ്ടില്ലേ, യൂട്യൂബൊക്കെ നല്ല ഹൈ സ്പീഡായിട്ടുണ്ട്. ഒന്ന് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം ഏതെങ്കിലും കാരണം. ദേ ജസ്റ്റ് ക്ലിക്ക് ചെയ്തോളൂ, അപ്പം തന്നെ പ്ലേ ആയിട്ടുണ്ട്. ഇനി ഫോൺ ഉപയോഗിച്ചോ ഇൻ്റർനെറ്റ് നല്ല സ്പീഡായിരിക്കും, കാരണം നെറ്റ്വർക്കെല്ലാം റീസെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഒന്ന് ഫോളോ ചെയ്തവരെ വീണ്ടും കണ്ടുമുട്ടാം.